ഹായ് ഗൈസ്, ഇന്ന് അടിപൊളി ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ meesho unboxing ആണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പൊ ദാണ്ടെ ഒരു item വന്നിട്ടുണ്ട് നമുക്ക്. അപ്പൊ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു item ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനും ഇതിനു മുന്നേ അൺബോക്സ് ചെയ്തില്ല. എങ്ങനെ ഇരിക്കും item എന്നുള്ള അറിയാനൊരു അറിയാൻ വേണ്ടിയുള്ള എക്സൈറ്റഡ് ആണ് ഞാനും. അപ്പൊ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത item അല്ലേ? യെസ്, ഇതാണ് item. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ നമ്മൾ ജനലൊക്കെ കൊളുത്തി വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ തൊട്ടി കെട്ടത്തില്ലയോ? കുഞ്ഞുങ്ങൾക്ക് തൊട്ടി കെട്ടാനായിട്ട് ഡയറക്റ്റ് നമുക്ക് മേളിൽ നിന്ന് ഹൂക്കും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവർക്ക് ജനലിൽ ഇങ്ങനെ സൈഡിൽ ജനലിൽ ഇത് അറ്റാച്ച് ചെയ്തിട്ട് നമ്മുടെ ഹുക്കുണ്ട്, കൊളുത്തുണ്ട്. ഈ ഒരു കൊളുത്തും ഈ ഒരു കൊളുത്തും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, വെയിറ്റ് ഉള്ള സംഭവമാണ്. അപ്പം I S I മാർക്കൊക്കെ ഉള്ളതാണ്. I S K C O Kisco. അതാണ്ട് ഇതിലും ഇതിലുമായിട്ട് കൊളുത്തിയിടാം. അപ്പം അതാണ്ട് ഇതിൽ മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാങ്ങിങ് ഉണ്ടെങ്കിൽ ചെയ്തിടാം, ഇല്ലെങ്കിൽ ഇതിലും ഇതിലുമായിട്ടും എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാം. അപ്പം ഇത് ജനലിൽ കണക്ട് ചെയ്യുന്നത് ഞാൻ പിന്നെ കാണിക്കാം. ഇങ്ങനെ ഇങ്ങനെയാണ് ജനലിൻ്റെ കമ്പിയിൽ ഇങ്ങനെ ഇടുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ടൈപ്പ് ജനലിന് പറ്റത്തില്ല, നീളത്തിലുള്ള ജനലിന്. അല്ലാതെ ഇങ്ങനെ ക്രോസിന് വരുന്ന ജനലുണ്ടല്ലോ, ഹൊറിസോണ്ടൽ. ഇത് വെർട്ടിക്കൽ കമ്പികളിൽ പറ്റത്തില്ല, കൊരുത്തിടാനായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ ഈ ഒരു സംഭവം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ ഹൊറിസോണ്ടലായിട്ടുള്ള കമ്പിയുള്ള ജനലുകൾക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിടാം. അപ്പോൾ ഇതാണ് item. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, കണ്ടിട്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത് ഫോട്ടോ കാണിക്കുമ്പോൾ ഇതിനകത്തൊരു ഹാങ്ങിങ്ങും കൂടി, നെറ്റ് ഹാങ്ങിങ്ങും കൂടി, ഊഞ്ഞാല് തൊട്ടിയും കൂടി ഉള്ള ഫോട്ടോസാണ് ഇത് കാണിച്ചിരുന്നത്. അപ്പം ചിലവരൊക്കെ അങ്ങനെ കാണിക്കും വിചാരിക്കും നമ്മൾ ഹാങ്ങിങ്ങും കൂടി ഉള്ളതായിരിക്കും കിട്ടുന്നതെന്ന്. അപ്പോൾ എഴുന്നൂറ്റി അൻപത് മറ്റോ രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് മീഷോയിൽ നിന്ന് ഫസ്റ്റ് ഓർഡറിനൊക്കെ എത്ര രൂപ കുറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റിലും കുറച്ച് പൈസ കുറയുന്നുണ്ട്. അപ്പം നമുക്കിത് ഫസ്റ്റ് ഓർഡർ ചെയ്തതായതുകൊണ്ട്, നമ്മുടെ ഒരു ഫോണിൽ നിന്ന് ഫസ്റ്റ് ഓർഡർ ചെയ്തതായതുകൊണ്ട് നമുക്ക് അറുന്നൂറ്റി അൻപത് രൂപയോളമൊക്കെ ആയിട്ടുള്ളായിരുന്നു ഈ ഒരു ഐറ്റത്തിന്. അല്ലെങ്കിൽ ഇത് എഴുന്നൂറ്റി സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് തൊട്ടിയില്ല, തൊട്ടിയുള്ള വേറെ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടി റേറ്റ് കൂടുമെന്നേ ഉള്ളൂ. അപ്പം നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത് ഇത് മാത്രമായിട്ടാണ്. അപ്പം ഞാൻ ജനലിൽ അറ്റാച്ച് ചെയ്തിട്ട് ഒന്ന് കാണിക്കാം ഇനി. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പം എന്താന്ന് വെച്ചാൽ തുണിയൊക്കെ മുണ്ടോ മറ്റെന്തെങ്കിലും, നമ്മൾ സാധാരണ തൊട്ടി കെട്ടുമ്പം എന്തെങ്കിലും അങ്ങനെയുള്ള തുണികളൊക്കെയാണല്ലോ, മുണ്ടോ ഒക്കെ അയച്ചാണല്ലോ. അപ്പം അതുപോലെ എങ്ങനെയായാലും കെട്ടിയിടാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ അല്ലാതെ ഊഞ്ഞാല് തൊട്ടിലൊക്കെ വാങ്ങിച്ചിതിനകത്ത് കൊളുത്തി വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഞാൻ കാണിച്ചു തരാം. ആണ്ടേ ഈ ഒരു സംഭവമായിരുന്നു നമ്മൾ ഫോട്ടോയിൽ കണ്ടത്. ആണ്ടേ ഇതിൻ്റെ റിവ്യൂവിൽ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഹാങ് ചെയ്ത് ഇത് ജനലിൽ വെക്കുന്നത്. ഇപ്പൊ സംഭവം വന്നിട്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളി ഐറ്റം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. പാക്കിംഗ് എന്ന് വെച്ചാൽ പിന്നെ സാധാ ഈ ഒരു ബോക്സിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം ഡെലിവറി ഒക്കെ ഒരു ഏഴ് എട്ട് വളരെ ഫാസ്റ്റ് ആയിരുന്നു. ഒരു പതിനെട്ടാം തീയതി ഇത് ഷിപ്പിംഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാക്ക് ചെയ്ത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടായപ്പോഴേ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് ഡീറ്റെയിൽ കാര്യങ്ങളോ അറിയണമെങ്കിൽ ഇതിൻ്റെ കോഡോ വല്ലതും വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കതിനകത്ത് കോഡ് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ. സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തൊന്ന് നമുക്ക് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ ഈ ഒരു ഐറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെല്ലൈക്കണിനകത്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ മറക്കാതെ കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.